ഗ്രാമീണ തപാൽ ജീവനക്കാർ ഷൊർണൂരിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തപാൽ വകുപ്പിലെ ഗ്രാമീൺ ഡാക് സേവകരെ എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുക, ജിഡിഎസ്കാർക്ക് പ്രതിമാസ പെൻഷൻ അനുവദിക്കുക, എല്ലാ ജിഡിഎസ് ജീവനക്കാർക്കും 8 മണിക്കൂർ ഡ്യൂട്ടി അനുവദിക്കുക, സ്വതന്ത്ര ഡെലിവറി സെന്ററുകൾ തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ വ്യാപകമായി ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എഐജിഡിഎസ്യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഒറ്റപ്പാലം ഡിവിഷൻ ആസ്ഥാനമായ ഷൊർണൂർ പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ യൂണിയൻ മുൻ സംസ്ഥാന സെക്രട്ടറി കെ ജാഫർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് പി കെ സോമനാഥൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഖിലേന്ത്യാ കമ്മിറ്റി മുൻ അംഗം T V M Ali, expose unity secretary P Sukumaran, Ottapalam division secretary K Jayadevan, treasurer V Sarath Lal എന്നിവർ സംസാരിച്ചു. തുടർന്ന് പോസ്റ്റൽ സൂപ്രണ്ടിന് അവകാശ പത്രിക അടക്കമുള്ള മെമ്മോറാണ്ടം നൽകി.
ഇൻകുലാബ് സിന്ദാബാദ്.
തപാൽ വകുപ്പിനെ വെട്ടിമുറിക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
തപാൽ വകുപ്പിനെ വെട്ടിമുറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
തപാൽ വകുപ്പിനെ വെട്ടിമുറിക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
തപാൽ വകുപ്പിനെ വെട്ടിമുറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
ഐഡിസികൾ തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
ഐഡിസികൾ തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
ഐഡിസികൾ തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
ഐഡിസികൾ തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
എഐജിഡിഎസ്യു സിന്ദാബാദ്.
എജിഡിഎസ്യു സിന്ദാബാദ്.
ജിഡിഎസ് ഐക്യം സിന്ദാബാദ്.
ജിഡിഎസ് ഐക്യം സിന്ദാബാദ്.
ഐക്യ സമരം സിന്ദാബാദ്.
ഐക്യ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ജിഡിഎസ് ജീവനക്കാരെ എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുക.
ജിഡിഎസ് എട്ടാം ശമ്പള കമ്മീഷൻ പരിധിയിൽ ഉൾപ്പെടുത്തുക.
തപാൽ വകുപ്പിനെ വെട്ടിമുറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
തപാൽ.